ഞാനിപ്പോൾ ആഗ്രയിലാണ്. അപ്പോൾ ആഗ്രയിൽ വന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആദ്യം പോയി കാണാനായിട്ട് ഒന്നേ ഉള്ളൂ, യെസ്, നമ്മുടെ സ്വന്തം താജ്മഹൽ. നമ്മുടെ താജ്മഹലല്ല, ഷാജഹാൻ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ച താജ്മഹൽ. എന്നെ കാണാൻ നിങ്ങൾക്ക് വലിയ വലിയ വഴിയില്ല. നേരം വെളുത്തിട്ടില്ല കേട്ടോ, നേരം വെളുത്ത് പറഞ്ഞേ ഉള്ളൂ. നല്ലൊരു വിഷ്വൽ ഇതേ കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ നമ്മുടെ താജ്മഹൽ അല്ലേ, നമ്മുടെ ഇന്ത്യയുടെ താജ്മഹൽ. ഒരു രക്ഷയില്ല കേട്ടോ, കാണാൻ ഭംഗി. ഇങ്ങോട്ടൊക്കെ കണ്ടോ എങ്ങനെയുണ്ട്? ഇതിവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മളത് ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതായത് ഇവിടുത്തെ ടിക്കറ്റ്, അല്ലാതെ ഇവിടെ വന്ന് കൗണ്ടറിൽ നിന്നോ അല്ലെങ്കിൽ ആരുടെയും അഭിപ്രായങ്ങൾ ചോദിച്ചോ ആരുടെയും ഹെൽപ്പ് ചോദിച്ചോ നിൽക്കരുത്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിക്കാനുള്ള ആൾക്കാർ മാത്രമേ നിങ്ങളുടെ മുന്നിൽ കാണുള്ളൂ. നിസ്സാരം അതായത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഷൂസിൽ ഷൂസിലിടണതാണ് കേട്ടോ. അകത്ത് ഇടും കയറുമ്പോൾ ഇത് ഷൂസിലിടാനുള്ള സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോലും പുറത്ത് ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ താജ്മഹലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഞാൻ വിഷ്വൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതല്ല താജ്മഹൽ, ഇതിൻ്റെ ബാക്കിലാണ് താജ്മഹൽ. ഈ ഒരു എൻട്രൻസ് കയറി ഇറങ്ങുന്നത് നേരെ പോകുന്നത് നമ്മുടെ താജ്മഹലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു ഇതുണ്ട് കേട്ടോ, അതൊരു എൻട്രൻസ് ആണ്. അപ്പോൾ ആ ഒരു എൻട്രൻസിൽ കൂടെയാണ് നമ്മൾ കയറ്റി വിടണത് കേട്ടോ. അതോ അതിൽ കൂടെ കണ്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വെട്ടം വീഴുന്നാലേ നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ ഈ ഒരു വിഷ്വൽ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നേരെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അതിന് ശേഷമുള്ള വിഷ്വൽ ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേണ്ട കേട്ടോ, ഈ ടീമുകളെല്ലാം ഫോട്ടോ എടുക്കാനും അതുപോലെ ഗൈഡ് അങ്ങനെ അങ്ങനെ പറഞ്ഞ് നിൽക്കണം. ഒരു കാരണവശാലും ആ ഒരാളുടെ ഹെൽപ്പ് ചോദിക്കരുത്. അവസാനം നല്ല രീതിയിൽ പണി തന്നിട്ട് പോകും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഓൺലൈൻ വഴി എടുക്കുക. നിങ്ങൾ താജ്മഹൽ ടിക്കറ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. നമ്മുടെ ഏതെങ്കിലും ഒരു പ്രൂഫ് കയ്യിലുണ്ടായിരുന്നാൽ മതി കേട്ടോ. ആധാറോ പാൻ കാർഡോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രൂഫ് കയ്യിലുണ്ടായിരുന്നാൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ എൻട്രൻസിലോട്ട് കയറാണ്. ഇനി കയറിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വിഷ്വൽ കിട്ടാതെ പോകും കേട്ടോ. അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതാണ് ഒരുപാട് റീൽസിൽ കണ്ട് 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 കൊതിയോടെ നമ്മൾ കാണണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അവസാനം ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഇതേ ഇവിടെ ഓടിയെത്താനായിട്ട് പറ്റി. എൻ്റെ പൊന്നോ, എന്ത് ഭംഗിയടാ അത്. വെറുതെ അല്ല കേട്ടാ ഇത്രയും ആൾക്കാർ ഇവിടെ ഓടിയെത്തണേ. നമ്മൾ ഈ സ്വർഗം കാണില്ലേ, ആ ഒരു മൊമെൻ്റാണ്. വേണ്ട വേണ്ട.
ഗൈസ്, ഞാനങ്ങനെ ആ ഒരു ചരിത്ര നിമിഷം, ശരിക്കും പറഞ്ഞ ചരിത്ര നിമിഷം തന്നെയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇവിടെ ഈ ഒരു സമയത്ത് എത്തുമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് വരാൻ പറ്റുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നിലൂടെ നിങ്ങളും കാണുന്നെന്ന് അറിയുമ്പോൾ ഒരു ഭയ- ഭയങ്കര വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഞാൻ കുട്ടിക്കാലം മുതലേ ഇതെല്ലാം ഫോട്ടോസിൽ കണ്ട് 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 അങ്ങനെ ആ, ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അതാ കേട്ടോ, ഇത് നമ്മൾ വന്ന എൻട്രൻസ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? അതും ഒരു പ്രത്യേക ഭംഗി. പക്ഷെ നമ്മുടെ കണ്ണ് കംപ്ലീറ്റ് ദാ ഈ ഒരു ഭാഗത്തേ ഇരിക്കുള്ളൂ കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടുന്ന് സൂര്യൻ ഉദിച്ചു വരണ ആ ഒരു വിഷ്വൽ സത്യം പറഞ്ഞാൽ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ ഞാൻ എണീച്ച് വന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, അത് ആ, കുറച്ച് തമാശയായിട്ടാണെങ്കിലും ആ, ഒരു അത് ആ ഒരു കാര്യം പറഞ്ഞേ പറ്റുള്ളൂ. ഷാജഹാൻ മുംതാസിന് വേണ്ടിയിട്ടാണ് ഇത് പണി കഴിപ്പിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് നമ്മുടെ ഒരു സിനിമയിൽ വിക്രം വിക്രം പറയുന്നുണ്ട്, ആ, ഷാജഹാൻ മുംതാസിനെ എത്രത്തോളം സ്നേഹിച്ചെന്ന് ഈ ലോകം മുഴുവനും ആ, അറിയാം, ആ, എല്ലാവർക്കും അറിയാം. എന്നാൽ ആ മുംതാസിന് മാത്രം അത് അറിയില്ല എന്നുള്ളൊരു ആ ഒരു പോയിന്റ് ശരിക്കും പറഞ്ഞാൽ അതുള്ളതല്ലേ. ഏഹ് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, തമാശ എന്ന് പറഞ്ഞാൽ വേറെ കാര്യമാണ്. തമാശ എന്നല്ല, അത് സീരിയസ് ആയിട്ടുള്ള കേസാണ്. പക്ഷേ അത് എൻ്റെ കേട്ടുകേൾവിയാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ, മുംതാസ് വേറെ ഒരാളുടെ ആ, ഭാര്യയായിരുന്നു എന്നാണ് ആ, ഒരു ഒരു ഇത് കേട്ടോ. അതിപ്പോൾ എത്രത്തോളം ഉള്ളതാണെന്ന് അറിയില്ല, എന്നാലും എൻ്റെ ഒരു അറിവനുസരിച്ച് അങ്ങനെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിക്കൊള്ളണേ കേട്ടോ. ചരിത്രമല്ലേ. നിങ്ങൾ മാക്സിമം ഒരു കാര്യം ചെയ്യണം, ഒറ്റയ്ക്ക് വരാൻ വേണ്ടി നോക്കരുത്. ഇവിടെയൊക്കെ ഫ്രണ്ട്സിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി നോക്കുക. അതാകുമ്പോൾ കുറേ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പോവാം. പിന്നെ മാക്സിമം എൻജോയ് ചെയ്യണ്ട. ഞാനിപ്പം എല്ലാവരും ഫോട്ടോ എടുക്കണ കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കി നടക്കുകയാണ്, ആരെങ്കിലും ആ, ആരുടെടുത്തെങ്കിലും ഒന്ന് ചോദിച്ചാലോ. പക്ഷേ എല്ലാം ഗൈഡേഴ്സാണ്, ഗൈഡാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇത് എൻ്റെ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ അടുത്ത് തന്നെ കാശ് ചോദിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് രണ്ട് സെൽഫി എടുക്കുന്നത്, അത് മാത്രമേ എടുത്തുള്ളൂ. എന്തായാലും എനിക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലാണുള്ളത്. വേണ്ട, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളിയല്ലേ എന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യമല്ലേ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നണം കേട്ടോ. കാര്യം ഈ ഞാൻ വീട്ടിൽ ഇരുന്ന് ആഗ്രഹിച്ചെങ്കിലും ദേ ഇപ്പോൾ ഇത് സാധ്യമാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളതിനുള്ള എഫേർട്ട് എടുത്താൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ദൈവം നോക്കിക്കൊള്ളും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും ഓടിയെത്തിയത്. ഇന്നലെ വലിയൊരു ആപത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടാണ് ദാ ഇന്ന് ഈ ഒരു ആ, ചരിത്ര നിർമ്മാണം കാണാൻ വേണ്ടി എത്തിയത് കേട്ടോ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആ, ഭയങ്കര സന്തോഷം കേട്ടോ. ഒരു ഒരു പ്രത്യേക സന്തോഷം എനിക്കുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ആ, എൻ്റെ മുഖത്ത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഉം, എന്തായാലും എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് ഒരുപാട് ഇത് കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അവരെന്തെങ്കിലും ഏഹ്, എനിക്ക് പറ്റുന്ന സമയത്ത് പറ്റുന്ന സമയത്ത് ഞാൻ എത്രയും വേഗം തന്നെ അവരെ കൊണ്ട് കാണിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ആവോളമുണ്ട്. കാര്യം ഇത് കണ്ടിരിക്കണം കേട്ടോ. അതാണ്ടാ പ്രത്യേക ഭംഗി കേട്ടോ. പ്രത്യേക ഭംഗി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ നോക്കിയിരുന്നു. ആ, ഞാൻ കുറേ നേരം വന്നിട്ട് വീഡിയോ എടുക്കാതെ ഞാൻ അല്ലാതെ നോക്കി നിന്ന് കേട്ടോ ഇതിൽ. എന്നാലും ഒരു ഒരു പ്രത്യേക ഭംഗി ഇത്. ഗൈസ്, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് മലയാളികളെ കിട്ടി. അവർ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടതാണ്. ശ- ശരിക്കും പറഞ്ഞ ഇല്ല ഇല്ല ഇവിടെ പറഞ്ഞ ബ്രോയുടെ പേരെന്താ?
സോനു. ബ്രോടെ സാബു. സ്ഥലം എവിടെ correct? Angamaly. Okay okay okay.
ഞാൻ ഇടുക്കി.
ഓ ശരി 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 ശരി. അപ്പോൾ എനിക്ക് ഇതാ എവിടെ പോയാലും മലയാളികളുണ്ടെന്ന് പറയും പോലെയാണ് താജ്മഹൽ വന്നപ്പോഴും രാവിലെ അവർ രാവിലെ വന്നതാണ് കേട്ടോ. അതായത് ഇവിടുന്ന് ഒരു സൺറൈസ് കാണാനായിട്ട് വരുന്നത് ഈ ഒരു വിഷ്വൽ കണ്ടോ, അത് കാണാൻ വേണ്ടിയിട്ട് അവർ നേരത്തെ എത്തിയതാണ്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങുന്നവരെ അവരെ കൂടെ കമ്പനി അടിച്ച് അങ്ങ് അങ്ങ് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തായാലും നല്ല നല്ല വിഷ്വൽസ് ഞാൻ കൊണ്ടുവരാം. കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് എടുക്കണമെന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, അവിടുത്തെ ആ ഒരു വിഷ്വൽ കണ്ടിട്ട് എന്തായാലും ഞാൻ ബാക്കി, അതായത് ആ ഒരു വിഷ്വൽ കണ്ടിട്ട് ബാക്കി വീഡിയോ കണ്ടില്ലേ കേട്ടോ. ഗൈസ്, അപ്പോൾ ഈ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തത് കേട്ടോ. രാവിലെ വന്നിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് ഈ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ എടുത്തെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയാൻ വേണ്ടി നോക്കാം. പിന്നെ എത്രത്തോളം ഇത് സക്സസ് ആയെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇവിടുന്ന് ഈ ഒരു ഷെയ്ഡ് ശരിക്കും പറഞ്ഞാൽ ഇത് ക്യാമറയിലൊക്കെ എടുക്കുന്നത് ഭയങ്കര ഭംഗിയാട്ടോ. അവരൊക്കെ എടുക്കുന്നില്ലേ, അതാണ് ഈ ടൂർ ഗൈഡ് കൂടുതൽ ഇവിടെ ഇങ്ങനെ ക്ലച്ച് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ടൂർ ഗൈഡ് മാത്രമല്ല, എല്ലാ ഗൈഡും ഉണ്ട് കണ്ടാ കണ്ടാ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇനി മുകളിലോട്ട് പോവാം. പിന്നെ മുകളിലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഞാൻ പാസ് ഞാൻ നിലവിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ശരിക്കും മലയാളികളുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ച് മുന്നേ മലയാളികൾ വന്ന് സംസാരിച്ചിട്ട് പോയി. ഇവിടെ നിന്നിട്ടേ സാധനം കയ്യിലുണ്ടോ എന്ന് പറഞ്ഞ് ഉറച്ച് വിളിച്ചാൽ മതി, ആരെങ്കിലും വിളിയാക്കും, അത് ഉറപ്പാണ്. അത്രയ്ക്കും മലയാളികളാണ് കേട്ടോ. അത്രയ്ക്കും മലയാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുണ്ട് എന്നാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മലയാളികളേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ മലയാളികൾ എന്തായാലും കാണും. ഇന്ന് ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു നാല് പേരെ കണ്ടു കേട്ടോ. ഒരേ സമയം നാല് പേരെ കണ്ടു. എന്തായാലും പുറകിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവർ കയറി വന്നപ്പോൾ എൻട്രൻസിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അതിന് ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര ഭംഗി കേട്ടോ, ഒരു രക്ഷയില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് വന്ന് കണ്ടിരിക്കണം കേട്ടോ. ലോകാത്ഭുതം എന്ന് പറയുന്നതിലേ ഒരു അതിശയമില്ല. അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നൈസായിട്ട് ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഇരിക്കാൻ തോന്നും കേട്ടോ. അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ഇതിനകം കയറി ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നെ നിങ്ങളെന്തായാലും ഇതിൻ്റെ ചരിത്ര കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് അറിയാന്നുള്ളതായിരിക്കും. ഇപ്പോൾ ഇത് ഓരോ ഓരോ എൻട്രൻസ് ആണ് കേട്ടോ. ഓരോ എൻട്രൻസ് നാല് സൈഡിലും നാല് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഭാഗത്ത് വരുന്ന എൻട്രൻസ് ആണ് കേട്ടോ. അവിടെയും സെയിം വിഷ്വൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് കറങ്ങിയാണ് ദേ ഇവിടെ ഈ പാസ് എടുക്കുന്നിടത്ത് പറഞ്ഞ കേട്ടോ. പാസ് എടുക്കുന്നില്ല, പാസ് കാണിക്കണം നമുക്ക്. ഞാൻ പിന്നെ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം കേട്ടോ. എനിക്ക് അത് പറയണമെന്ന് തോന്നിയാണ് ഞാൻ അവിടെ നിന്ന് കണ്ട ഒരു കാഴ്ച. അതായത് ഇപ്പം നിലവിൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ്. ഓ എൻ്റെ ദൈവമേ, എന്താ ഭംഗി.
ഓരോ ആംഗിളിൽ നിൽക്കുമ്പോൾ ഓരോ ഭംഗിയാണ് കേട്ടോ. ഓരോ ഭാഗത്ത് വന്ന് നിൽക്കുമ്പോഴേ അത് ഇവിടെ കറക്റ്റ് വന്ന് നിന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അത് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളെന്തായാലും വന്ന് കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. എന്തായാലും വന്ന് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക. ഞാനിത് ശരിക്കും അനുഭവിച്ച് മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ്, അയ്യോ ഇവിടെ നിന്നാണ് നമ്മൾ ആ കവർ ഷൂസിൽ ഇട്ടുകൊണ്ട് പോകണം കേട്ടോ. ഞാൻ എന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാമേ. ഇതാണ്ട് ആൾക്കാർ ഇടണ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അകത്തോട്ട് കയറി പോകാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പ് ഏതാണ്ടാ ഷൂ ഷൂസിൽ കവറിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഏതിലാണ് പോകേണ്ടത്? ആ, ഇതിലായിരിക്കും. എന്തായാലും നമുക്ക് നേരെ അതിൻ്റെ അകത്തേക്ക് പോകാം കേട്ടോ. ഈ ഗൈഡ് ഗൈഡ് ചെയ്യുന്നത് പരിധിവരെയും ഞാൻ പണ്ട് പഠിച്ചു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു ഏകദേശവും പറയണ കാര്യങ്ങൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം അങ്ങനെ കേട്ടോണ്ട് നിന്നു ഒരു ആൾ പറയുന്നത്. പിന്നെ ഇതിൽ പല കാര്യങ്ങളും അവർ പറയുന്ന പോയിന്റാണ്. ഇതിലിപ്പോൾ ഏകദേശം സ്ഥലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അതിൽ പൊട്ടിപ്പൊളിഞ്ഞെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പാർട്സുകൾ അതെല്ലാം അവർ ഇപ്പോൾ പഴയതുള്ളതുപോലെ മാക്സിമം ചെയ്ത് റെഡിയാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതെന്തായാലും വിശ്വസിച്ചുള്ളൂ. ബാക്കി കുറേയൊക്കെ തള്ളുന്നുണ്ട്. കണ്ടോ, അത് മുകളിലേക്ക് പോകുന്ന വഴി. വാവ്. അപ്പോൾ ഇതാണ് വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ച കാര്യം. ദാ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ ഞാൻ ദാ ഇവിടെ എത്തി കേട്ടാ. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾക്ക് എത്താവുന്നതേ ഉള്ളൂ കേട്ടാ. ഞാൻ ഓപ്പണായിട്ട് പറയാം, നിങ്ങളൊന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താവുന്ന ദൂരേ ഉള്ളൂ പല കാര്യങ്ങളും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ എന്താണ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ എവിടെ പോകും, എങ്ങനെയാണെന്നുള്ളത്. എനിക്കൊരു പ്ലാനില്ലായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒരു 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 ഓളത്തിലങ്ങ് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്തോട്ടാണ് ഞാനിതിന് കയറാനായിട്ട് പോണേട്ടാ. ഇതിവിടെ നിന്നുള്ള വിഷ്വൽ കേട്ടോ, താജ്മഹലിൻ്റെ മെയിൻ ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും അകത്തോട്ട് കയറാനായിട്ട് പോകാൻ കേട്ടോ. വേണ്ട നൈ, ഓക്കെ, സോറി സോറി ഐസ്. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്. വേണ്ട വേണ്ട ഐസ്. അപ്പോൾ അവിടെ ക്യാമറ ഉപയോഗിക്കാനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ അതിന് പുറത്തിറങ്ങിയിട്ട് ഞാൻ എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് ഒരു വിഷ്വൽ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൽ രണ്ട് കല്ലറയുണ്ട് കേട്ടോ. അല്ല, രണ്ട് കല്ലറ എന്ന് പറയുന്നത് അത് എല്ലാവർക്കും അറിയുന്നുള്ളതാണ്. അതിൽ മെയിൻ എൻട്രൻസിൽ കാണുന്നതാണ്, അതായത് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ സ്ട്രെയിറ്റ് കാണുന്നതാണ് മുംതാസിൻ്റെത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഷാജഹാനെ അടക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുംതാസിൻ്റെ കല്ലറയെക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിലാണ് ഷാജഹാൻ്റെ കല്ലറ ചെയ്തത്. അത് ലെഫ്റ്റ് സൈഡിലാണ്, നമ്മൾ കയറി ചെല്ലുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഷാജഹാൻ അടക്കിയിട്ടുള്ളത്. മെയിൻ എൻട്രൻസിൽ, എൻട്രൻസ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് കാണുന്നത് മുംതാസിൻ്റെ ശവകുടീരമാണ് കേട്ടോ. അത് ശരിക്കും സംഭവം തന്നെ കേട്ടോ. ഇങ്ങനെ വേണം ഒരു ശവകുടീരം ഉണ്ടാക്കാൻ. എൻ്റെ പൊന്നു, ഒരു വല്ലാത്തൊരു തന്നെയല്ലേ. നിങ്ങൾ ആലോചിച്ചു എത്ര വർഷം ഏഹ് ഇനി ഇത് ലോകാവസാനം വരെ ഉണ്ടായിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം, അല്ലേ? എല്ലാവർക്കും അങ്ങനെ ആഗ്രഹിക്കാം. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ആ ഇവിടെ നിന്നുള്ള വിഷ്വലുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആഗ്രയുടെ വേറൊരു സൈഡാണ്. ആണ്ടാ ഈ കാണുന്നത്. ഓ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് കേട്ടാ. ഈ കാണുന്നത് യമുന നദിയാണ് കേട്ടാ. എന്താണ്ടാ എങ്ങനെയുണ്ട്? ഇതൊക്കെ ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ളതാണേ, അതുകൊണ്ടറിയാം. അല്ല, ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പഠിച്ചൊന്നും വന്നിട്ടില്ല. പണ്ട് പഠിച്ചത് വെച്ചറിയാം യമുന റിവറാണ് അതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നത് കേട്ടാ. ദൈവമേ, യമുന അല്ലേ? അത് തന്നെ, അത് തന്നെ. എന്താണ് കേട്ടാ ഇത് എക്സിറ്റ് നമ്മൾ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കൂടെ കയറിയിട്ട് ദാ ഈ സൈഡിൽ കൂടെ ഇറങ്ങി വരും കേട്ടോ. ഓക്കെ, സ്മെല്ലൊരു രക്ഷയില്ല കേട്ടോ. എന്താണ് കേട്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻ്റ് ആയിട്ട് പറയണേ. ശരിക്കും ഇതൊന്ന് കാണാൻ പറ്റിയതിൻ്റെ ഒരു നല്ലൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷേ ഇതെല്ലാം മാർബിളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഭയങ്കര ഭയങ്കര രസമുള്ള മാർബിൾ. ഇത് ഒരു പരിധി വരെ ഇപ്പോൾ ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്നുള്ളൊരു ഘടകം വിട്ടിട്ട് അവർ കുറച്ചുകൂടെ തന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്തെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു മങ്ങലുണ്ട് ഇതിനൊക്കെ, അതായത് ഈ ഒരു മാർബിളിന്. ഓക്കെ, എന്തായാലും സംഭവം കൊള്ളാം. കൊള്ളാന്ന് ഞാൻ പറഞ്ഞാൽ പോരല്ല, ഇങ്ങോട്ട് നോക്ക് കണ്ട. ഇവിടെ ഏത് ആംഗിളിൽ നിർത്തിയാലും ശരി തന്നെ ഒരു രക്ഷയില്ലാത്ത ഭംഗി കേട്ടോ. പണ്ടത്തെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ആ ഒരു രീതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് അല്ലേ. ഇത് ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതാണ്ടാ ചെറിയ ചെറിയ അറ്റകുറ്റ പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ വൃത്തിയാക്കുന്ന കേസാണ് കേട്ടോ. ഒരു മങ്ങലുണ്ട് കണ്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയൊരു മങ്ങൽ ഉണ്ട് താജ്മഹലിന്, അതിൻ്റെ ആ ഒരു സ്റ്റോണിന് എല്ലാത്തിനും കേട്ടോ. ആഗ്രഹിച്ചാൽ നമുക്ക് ഓടിയെത്താന്നുള്ള ദൂരേ ഉള്ളൂ പല ആഗ്രഹങ്ങളും കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ദാ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പം അത് ഒന്ന് മനസ്സിൽ വെച്ചേക്കുക, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ എമൗണ്ട് ഒന്നും വേണ്ട, നിങ്ങൾക്ക് അത്യാവശ്യം എവിടെയെങ്കിലും ടെൻ്റൊക്കെ സ്റ്റേ അടിച്ച് കിടക്കാൻ പറ്റും, വലിയ കുഴപ്പമില്ലാതെ പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ദാ ഇവിടെ എത്താം. ഇവിടെ നിന്നല്ല, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നിടത്ത് ചിലപ്പോൾ എത്താൻ പറ്റിയെന്നിരിക്കും. ഇനി എന്തായാലും എനിക്കിനിയും പോകാനുണ്ട്, ഒരുപാട് ഒരുപാട് ദൂരം പോകാനുണ്ട്. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നേ പറയണുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നണ, എന്തോ ഒരു ആ വലിയൊരു കാര്യം നേടിയെടുത്തതുപോലെ ഒരു ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സിറ്റ് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ആംഗിളും നോക്കിയാലും ശരി തന്നെ ഇവിടെ എവിടെ ക്യാമറ എടുത്താലും നല്ലൊരു ഫോട്ടോഗ്രാഫേഴ്സൊക്കെയാണ് വരുന്നതെങ്കിൽ ആവോളം ഫോട്ടോ എടുക്കാം കേട്ടോ. ഒരു ഒരു പരിധി വരെയും ഫോട്ടോയും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് എന്താ പറയുക, തികയാതെ പോകേണ്ട ആ ഒരു മനസ്സോടെ നിൽക്കും കേട്ടോ. കണ്ടോ കണ്ടോ, അതോ ഇങ്ങോട്ട് നോക്ക്. ഇതിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഇങ്ങോട്ട് കണ്ട അതിൻ്റെ ഒരു ഭംഗി വേറെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് വിഷ്വൽ, എങ്ങനെയുണ്ട് നിങ്ങൾ അത് നോക്കിയിട്ട് പറയട്ടോ. എൻ്റെ മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വിഷ്വൽ ഞാൻ കാണാൻ കാണിക്കാൻ ശ്രമിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതെന്തായാലും കമൻ്റായിട്ടൊന്ന് പറയാൻ വേണ്ടി നോക്കാം കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഒന്ന് ഇറങ്ങാൻ തോന്നില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസ് കാര്യം കൂടെ എടുത്തത്. എൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ഒരു വിഷ്വലുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഞാൻ സിനിമാറ്റിക് ഷോട്ട്സിൽ കാണിച്ചു തന്നെയാണ്. അതായത് കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ രാവിലെ വരുന്നത് കേട്ടോ. രാവിലെയും വൈകുന്നേരം വരുന്നതാണ് ബെറ്റർ. നട്ടുച്ചയ്ക്കൊന്നും കയറി വന്നേക്കരുത് കേട്ടോ. എന്തായാലും ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു പ്രത്യേക ആംബിയൻസ് ആട്ടോ ഇവിടെ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വേറെ ലെവലിക്ക് ലെവൽ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ഇറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ ഇല്ല കേട്ടോ. ഇവിടെ ഇരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എന്തായാലും ഇരിക്കില്ല. എനിക്ക് കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് എന്തായാലും തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ നേരത്തെ കണ്ട മലയാളീസിനെ കാണാനില്ല കേട്ടോ. അവർ നടന്നു മുന്നേ മുന്നേ നടന്നു കേട്ടോ. അപ്പോൾ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, രണ്ട് നിങ്ങൾ എന്നെ വീഡിയോ കണ്ടില്ലേ, അവരുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ഫാമിലി ഇവിടെ വന്നായിരുന്നു കേട്ടോ. അവരെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട്, നമുക്ക് പോയി ഇറങ്ങാം ഇവിടുന്ന്.
I was so sure of our love. I never thought of any reason, a doubt about us. And now I'm right back at the start. Halfway through a bottle, baby, nothing's enough. I thought that I could keep it low. Take it easy, take it slow. We ended up just like before. So take it easy, take it easy.
That I could keep it low. Keep it low. Take it easy, take it slow.
ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം വരുന്ന വീഡിയോസിൽ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്തായാലും അടുത്ത റൈഡ് ഒരുപക്ഷെ നാളെ ഞാൻ തുടങ്ങുള്ളൂ. ആ, ഒരുപാട് വീഡിയോ ഉണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ആ, തീരൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ആ, നാളെ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ആ, കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതെന്തായാലും ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ പറയാം. ആ, ഒരു ക്ലാരിറ്റി തരാം കേട്ടോ അതെന്താണെന്നുള്ളത്. ഓക്കെ എടാ, ശരിക്കും പറയാം ഇവിടുന്ന് പോകാൻ തോന്നില്ല, അതാണ് അവസ്ഥ. ഇങ്ങോട്ടൊക്കെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ എവിടെ നോക്കിയാലും ശരി തന്നെ അത് നിന്ന് കാണാൻ പറ്റിയ, അതായത് നമുക്ക് നിന്ന് കാണാൻ തോന്നുന്ന രീതിയിലുള്ള ആ ഒരു ഭംഗി കേട്ടോ. കണ്ട, കഴിഞ്ഞ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഞാൻ അത്രത്തോളം റിസ്ക് എടുത്ത് റിസ്ക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ദൂരെ എനിക്ക് ഓടി എത്തണം എന്നുള്ളതുകൊണ്ടാണ്. കാര്യം വേസ്റ്റായിട്ടുള്ള സ്ഥലമാണ്, റോഡ് ഓടി വരിക. മാക്സിമം ഇന്ന് രാവിലെ ഈ ഒരു വിഷ്വൽ എടുക്കണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ആ ഒരു റിസ്ക് എടുത്തത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ മറ്റുള്ളവരിലോട്ട് എത്തിയെന്ന് എനിക്ക്, അതായത് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ മറ്റുള്ളവരിലോട്ട് വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തെങ്കിലും നെഗറ്റീവ്നെസ് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനും ഇല്ല. അതിന് അതിൽ വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും മാക്സിമം ഇനി അങ്ങോട്ട് ആ, കൂടെ നിൽക്കുക. വീഡിയോസ് ഒരുപാട് വരണുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ദേ ഇത് എക്സിറ്റ് ആണ് കേട്ടോ, നമ്മളിവിടുന്ന് ഇറങ്ങാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻ്റായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കണേ. ആ, ഞാൻ മാക്സിമം നേരത്തെ എടുത്ത്, അതായത് വെയിൽ ഭയങ്കരമായിട്ട് വരണതിന് മുമ്പേ ഇറങ്ങണം എന്ന് നമ്മൾ വിചാരിക്കും പോലെ അല്ല. ഈ ഒരു ടൈമിൽ നല്ല രീതിയിലുള്ള വെയിലും ബോഡി നല്ല രീതിയിൽ ഡീഹൈഡ്രേറ്റ് ആവണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ആ, ഇനി റൂമിൽ പോയിട്ട് എങ്ങനെയാണോ പ്ലാന് മാറുന്നോ അങ്ങനെയെന്നുള്ളത് അവിടെ പോയിട്ട് കേട്ടോ. എന്തായാലും പ്ലാന് മാറില്ല, എന്തായാലും ഞാൻ നാളെ ഇവിടെ നിന്ന് തിരിക്കുള്ളൂ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത് വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ വരെ കാണാൻ വെച്ചാലും സ്കിപ്പ് ചെയ്ത് കളയരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.
Halfway through a bottle, baby. Nothing.